നമസ്കാരം. രാജ്യം ഇന്ന് 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. ചരിത്രത്തിലാദ്യമായി സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിലെ ദേശീയ പതാക ഉയർത്തലിന് ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രധാനമന്ത്രി NARENDRA MODI സംസാരിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിന പ്രസംഗം അവസാനിച്ചതിനു ശേഷം പുറത്തേക്കിറങ്ങിയ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തിരുന്ന പൊതുജനങ്ങൾക്കിടയിലേക്ക് നടന്നു ചെല്ലുകയായിരുന്നു. ആർപ്പുവിളികളോടെയാണ് ജനക്കൂട്ടം പ്രധാനമന്ത്രിയെ വരവേറ്റത്. ഇത്തരത്തിൽ പൊതുജനങ്ങളുമായി സംവദിക്കുകയും ഹസ്തദാനം ചെയ്യുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുമുണ്ട്. കുട്ടികളോടൊപ്പം ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവയ്ക്കുന്നത്. ചുറ്റും കൂടി നിന്ന് കൈകാണിച്ച പലർക്കും പ്രധാനമന്ത്രി ഹസ്തദാനം നൽകുകയും ചെയ്തു. എന്തായാലും ഇതാണ് യഥാർത്ഥ ജനനായകനെന്നാണ് ജനങ്ങളും പറയുന്നത്. അതേസമയം തുടർച്ചയായി 11ാം വർഷം സ്വാതന്ത്ര്യദിനത്തിന് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്ന മൂന്നാമത്തെ പ്രധാനമന്ത്രി എന്ന നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് NARENDRA MODI. 78ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നിരവധി വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അന്തസ്സും അവകാശങ്ങളും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി സുപ്രധാന സംരംഭങ്ങൾക്ക് ഊന്നൽ നൽകുന്നതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വെല്ലുവിളികളെ താൻ ഭയപ്പെടുന്നില്ലെന്നും താൻ ജീവിക്കുന്നത് തന്നെ തന്റെ രാജ്യത്തിന് വേണ്ടിയാണെന്നും പ്രധാനമന്ത്രി NARENDRA MODI വ്യക്തമാക്കി. എന്ത് വെല്ലുവിളികളെയും നമ്മൾ ഒന്നിച്ചു നിന്ന് തന്നെ നേരിടുമെന്നും 2047ഓടുകൂടി വികസിത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് ഞങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing Luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.